അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ, നമുക്കൊരു പുതിയ വീട് കിട്ടിയിട്ടുണ്ട്. മുറബ ദഫ്ര എന്ന് പറഞ്ഞ സ്ഥലത്ത്. ആ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒന്ന് രണ്ട് വർക്കുകൾ ചെയ്യാണ്ട് അതിനും വേണ്ടി പോവാണ്. അപ്പോൾ ഞാനുള്ളത് പൗറോ ഷാബിയിലാണ്. ഇതിപ്പോൾ പുതിയ ഷാബിയായി. ഈ അറബി വീടുകളിലൊക്കെ ഉള്ള ഓരോ ഏരിയക്കും ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. ഇതിപ്പോൾ പുതിയ ഷാബിയാണ്. ഞാൻ ജോലി ചെയ്യണത് പൗറോ ഷാബിയാണ്. ഞാൻ പോണത് ഇപ്പോൾ മുറബ ദഫ്ര എന്നുള്ള ഷാബിയൊക്കെയാണ്. റോഡ് സൈഡിലൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ബസ് സ്റ്റോപ്പിൻ്റെ പണികളാണ് ഇതൊക്കെ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ വലിയ വീടുകളാണ് ഈ ഏരിയയിലൊക്കെ. അതാണ് നമ്മളെ പുതിയ ഷാബിയത്തെ പള്ളി. ഇവിടെ ഒരു മലയാളി മുത്തവാണ്. മുറബ ദഫ്രയൊക്കെ പോണ റോഡാണത്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് സൈഡിലൊക്കെ. ഇവിടെ ഒരു പുതിയ റൗണ്ട് ഔട്ട് വരുന്നുണ്ട്. അത് വളരെ ഉപകാരമാണ് ഈ സൈഡിലുള്ള വീടുകൾക്കൊക്കെ. മറ്റേത് കുറേ ദൂരം ഓടിയതിനു ശേഷം യു ടേൺ കിട്ടുള്ളൂ. ഇതൊക്കെ ഇവിടെ ഗവൺമെൻറ് കൊടുക്കുന്ന വീടുകളാട്ടോ. ഇത് പിന്നീട് നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പേപ്പർ എടുത്തിട്ട് നമ്മളെ ഇഷ്ടത്തിന് റീവർക്ക് ചെയ്യാം. അതിന് മുനിസിപ്പാലിറ്റീൻ്റെ പേപ്പർ വേണം. നമുക്കും കിട്ടിയിട്ടുണ്ട് ഇവിടെ ഒരു വീട്. ആ വീട്ടിലേക്കാണ് ഇപ്പോൾ ഞാൻ പോണത്. പിന്നീട് റീവർക്ക് ചെയ്ത വീടുകളാട്ടോ. മുനിസിപ്പാലിറ്റി ഇവിടെ കൊടുത്തിരുന്ന ഒരേ മോഡൽ വീടുകളാണ്. പിന്നീട് നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഇത് ഡിസൈൻ ചെയ്യാം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ വീട്. നമുക്ക് ഇവിടുത്തെ ഗവൺമെൻറ് തന്നാണ്. നമ്മളിതുവരെ ഇത് വാടകയ്ക്ക് കൊടുത്തുകയായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ വീട്. നമ്മളെ വീട്ടിൽ നിന്ന് കുറേ സാധനങ്ങൾ പുറത്തുവിട്ടുണ്ട്. വീട് വൃത്തിയാക്കൽ വണ്ടി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീട് കുറേ ആയി അടഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ വീട്. ഫുള്ള് കച്ചറായി കിടക്കുകയാണ്. ഇവിടുത്തെ ഗവൺമെൻറ് എന്ന വീട് കേട്ടോ. താഴെ 3 ബെഡ്റൂമുണ്ട്.
വൃത്തിയാക്കാൻ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് മുകളിലെ റൂം. മുകളിൽ മൂന്ന് ബെഡ്റൂം, ഇതൊരു ഹാള്. അപ്പോൾ ഇവരാണ് ഇവിടെ വൃത്തിയാക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് അബുദാബിയിൽ നിന്ന് വന്ന ടീമാണ്. അപ്പോൾ ഇതാണ് ട്ടോ നമുക്ക് കിട്ടിയ പുതിയ വീടിൻ്റെ ഉൾഭാഗം. ഇത് ക്ലീനായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി കർട്ടൻ്റെ അളവെടുക്കാൻ വന്നു, അതെടുത്തിട്ടുണ്ട്. നമ്മൾ പോവാണ്. അവരിനി വൈകുന്നേരം വരെ ഇവിടെ ക്ലീൻ ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെ ഇവിടുത്തെ ജോലി തീർന്നിട്ടുണ്ട്. കുറേ സാധനങ്ങൾ പുറത്തിട്ടുണ്ട് കേട്ടോ. എന്ന് നമ്മൾ ഇനി ആരെങ്കിലും പറഞ്ഞാൽ അവർക്ക് കൊടുക്കും. ഇതിൽ കുറച്ച് നല്ല സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ ഉപയോഗിക്കും. ബാക്കിയുള്ള പുറത്തേക്ക് കൊടുക്കും. കൂടുതൽ നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ സുഡാനികൾക്ക് ഡയറക്റ്റ് അവർ തന്നെ കൊടുക്കല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.